അങ്ങനെ നമ്മൾ മുംബൈയിലൂടെയുള്ള യാത്രകൾ തുടരുകയാണ്. ഇത് CST, Chhatrapati Shivaji terminus. ഏകദേശം 1800-കളിൽ, അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് പണികഴിപ്പിച്ച ഈ CST ഇപ്പോൾ യുനെസ്കോയുടെ പട്ടികയിലും ഇടം പിടിച്ചിരിക്കുന്നു. ഇതിവിടുത്തെ കോർപ്പറേഷൻ്റെ മെയിൻ ബിൽഡിംഗാണിത്. ഇവിടെ നിന്നാണ് ഈ മുംബൈ നഗരത്തെ മൊത്തം അവർ ഭരിക്കുന്നത്. ഈ യാത്രയിലൂടെ എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത് നമ്മളുടെ അജ്മൽ കസബിനെയാണ്.
I'm from Kerala. हाँ, फोटोशूट कर रहा हूँ।
ഓർമ്മയുണ്ടോ? അതായത് 2008 ഡിസംബർ 26-ാം തീയതി
Okay, thank you.
ഒരുപറ്റം പാകിസ്ഥാൻ തീവ്രവാദികൾ ഈ CST ആക്രമിച്ചിരുന്നു. അതിൽ അജ്മൽ കസബിനെ മാത്രം ജീവനോടെ പിടികൂടുവാൻ സാധിച്ചു. 2012 കോടതി വിധിയോടെ അദ്ദേഹത്തെ തൂക്കിലേറ്റി. ഇതൊക്കെ ഓർത്താണ് ഞാൻ ഈ നഗരത്തിലൂടെ യാത്ര തിരിക്കുന്നത്. Gate Way of india കാണുവാനാണ് ഇവിടെ നിന്നും യാത്ര തിരിക്കുന്നത്. ഇവിടെ നിന്നും അങ്ങോട്ട് വാഹനം ലഭിക്കും, പക്ഷേ നടന്നു പോകാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എന്നെ ഈ നഗരമെല്ലാം കാണിക്കുവാൻ കൂടെ വരുന്ന ആ കൂട്ടാളി കുറച്ച് ഷുഗറും പ്രഷറും കാര്യങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ അതൊക്കെ കുറച്ച് കുറഞ്ഞോട്ടെ എന്നോർത്ത് ഞങ്ങളും അങ്ങ് നടന്നു. അദ്ദേഹവും കൂടെ വെച്ച് പിടിക്കുന്നുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നടക്കാമല്ലോ, അതുതന്നെയായിരുന്നു ലക്ഷ്യവും. ഈ വഴികളിലൊക്കെ കാണുന്നത് അധികവും പഴയ കെട്ടിടങ്ങളാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് പണി കഴിപ്പിച്ചിരിക്കുന്ന കെട്ടിടങ്ങളാണ് അധികവും കാണുവാൻ സാധിക്കുന്നതും. പക്ഷെ അതെല്ലാം അതിൻ്റേതായ പഴമയോടുകൂടി തന്നെ പ്രൗഢി നിലനിർത്തി തന്നെയാണ് ഇപ്പോഴും അതെല്ലാം പരിപാലിച്ചു പോരുന്നത്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുന്നിലൂടെയാണ്. ഈ ഇരിക്കുന്ന ആൾക്കാർ ഇൻ്റർവ്യൂവിനൊന്നും വന്നതല്ല, 2000 രൂപ നോട്ട് മാറുവാൻ വന്ന ആളുകളാണിതെല്ലാം. ഏകദേശം ഇവിടെ നിന്നും 4 കിലോമീറ്ററോളം നടന്നു വേണം അവിടെ എത്തുവാൻ. ഞങ്ങളിതെല്ലാം കണ്ട് കണ്ട് നടക്കുന്നത് കൊണ്ടാണ് അത്രയേറെ ദൂരം വരുന്നത്. ഇത് ഏഷ്യാറ്റിക് സൊസൈറ്റി. ഇതും ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു ലൈബ്രറിയാണ് 1800-കളിൽ. ഇപ്പോഴിവിടെ ഒരു ഷൂട്ടിംഗ് പോയിന്റാണ്. എല്ലാ മതവിഭാഗക്കാരും ഇവിടെ വെഡ്ഡിംഗ് ഷൂട്ടുകൾക്കാണ് ഇവിടെ വരാറ്. അങ്ങനെ മുംബൈയിലൂടെ കാഴ്ചകളിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് ഞങ്ങൾ. ഒരുപാട് കാഴ്ചകളുണ്ട് മുംബൈയിൽ.
ഇതിവിടെ പോലീസിൻ്റെ ആസ്ഥാനമാണ്. ഇങ്ങോട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധ്യമല്ല, എങ്കിലും അകലെ നിന്നുള്ള ദൃശ്യങ്ങൾ ചെറുതായി ഒന്ന് പകർത്തി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ഹോട്ടൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ കാണും. ഈ 2008 തന്നെ ആക്രമണം നടന്ന ഹോട്ടലാണിത്. ഈ ലോകമെമ്പാടും വിവിധ ടെലിവിഷൻ മാധ്യമങ്ങളിലൂടെ ലൈവായിട്ട് കണ്ടതാണ് നമ്മുടെ സൈനികരുടെയും പോലീസുകാരുടെയും ഓപ്പറേഷൻ ഇവിടെ. ഈ ആക്രമണത്തിന് ശേഷം ഇവിടം വളരെ സെക്യൂരിറ്റിയാണ്. യാത്രക്കാരെയെല്ലാം നിരന്തരം ചെക്ക് ചെയ്താണ് ഇങ്ങോട്ട് കയറ്റുന്നതും എല്ലാം. ഇനി നമുക്ക് ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയെക്കുറിച്ച് നോക്കാം. തെക്കേ മുംബൈയിൽ കടൽ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു കമാനം തന്നെയാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. കാരണം പണ്ട് കടൽ മാർഗമായിരുന്നു മുംബൈയിലേക്ക് എല്ലാവരും എത്തിയിരുന്നത്. ഏകദേശം 26 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. ഇതിനെ നേരിട്ടറിയണമെങ്കിൽ നമുക്ക് ഈ തടാകത്തിലൂടെ ഒരു യാത്ര ചെയ്യണം. ഈ കമാനം വിദൂര ദൃശ്യങ്ങളിൽ നല്ല ഭംഗിയാണ്. അതിനാണ് ഈ യാത്രകളിലേക്കൊന്ന് തിരിച്ചത്. 175 രൂപയാണ് ഒരു മണിക്കൂർ നേരത്തേക്ക് ബോട്ടിംഗ്. ഈ ബോട്ടിങ്ങിന് പോകുമ്പം അവിടെ നങ്കൂരമിട്ടിരിക്കുന്ന ഒരുപാട് കപ്പലുകളെ കാണാം, ചെറിയ ചെറിയ കെട്ടിടങ്ങളുണ്ട്, അതെല്ലാം കാണാം. ഇതിലുപരി യാത്രക്കാരെയും ഈ സഞ്ചാരികളെയും ആകർഷിക്കുന്ന മറ്റൊന്നാണ് ഈ ദേശാടന പക്ഷികളെ പോലെ ഈ ബോട്ടുകൾക്ക് ചുറ്റും പറന്ന് നിൽക്കുന്ന പക്ഷികൾ. ഇവ എന്തിനാണ് പറക്കുന്നതെന്നല്ലേ? ഇവയ്ക്ക് ആഹാരം നൽകുന്നുണ്ട്. അതും ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാണ് ഈ ബോട്ടുകാരുടെ. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഈ പക്ഷികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ബോട്ടുകാർ ലേസും ഭക്ഷണ പദാർത്ഥങ്ങളുമായിട്ട് നമ്മുടെ മുന്നിലെത്തും. സ്വാഭാവികമായും നമ്മളത് വാങ്ങും. വാങ്ങി ഇങ്ങനെ ഇവയ്ക്ക് നൽകിക്കൊണ്ടിരിക്കും. സത്യത്തിൽ ഈ പക്ഷികൾ മീൻ പിടിക്കാൻ മറന്നു പോകുന്നോ എന്ന് വരെ സംശയം തോന്നിപ്പോവും. കാരണം അവയൊന്നും ഒരു മീൻ പിടിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. ഈ ഭക്ഷണങ്ങൾ ഇങ്ങനെ കഴിച്ച് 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 പൊക്കോണ്ടിരിക്കും. ഓരോ ബോട്ടുകൾ വരുമ്പോഴും ആ ബോട്ടിനെ ചുറ്റിപ്പറ്റി ആ ബോട്ടിനെ വിടാതെ ഇങ്ങനെ പറന്ന് നിൽക്കുന്ന ഒരു കൂട്ടം പക്ഷികളെ നമുക്ക് കാണാം. ആ കാഴ്ചകളും കടലിൻ്റെ വിദൂരതയിലുള്ള ഒരുപാട് കാഴ്ചകളും കണ്ടാണ് ഈ യാത്ര. ഇനി ഈ യാത്രയെക്കാളും വളരെ സുന്ദരമായ നമുക്ക് രസകരമായൊരു യാത്ര വേറൊന്നുണ്ട്. അത് അടുത്ത എപ്പിസോഡിലൂടെയാണ് വരുന്നത്. ഈ യാത്ര തികച്ചും ഒഴിവാക്കാവുന്നതാണ് നമുക്ക്. അങ്ങനെ ബോട്ടിലെ ജീവനക്കാർ ഭക്ഷണ പദാർത്ഥങ്ങളുമായിട്ട് വന്നു തുടങ്ങി. കുട്ടികളെയും കൊണ്ടും മറ്റുള്ളവരും എല്ലാവരും പ്രായഭേദമന്യേ ഭക്ഷണം വാങ്ങുന്നു, ഈ പക്ഷികൾക്ക് സമ്മാനിക്കുന്നു.
വീഡിയോ ഷൂട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ക്യാമറയും ഞാൻ കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട്, സ്റ്റിൽ ക്യാമറ. അതുകൊണ്ട് തന്നെ അതിന് പോസ്റ്റ് ചെയ്യുന്നവർ നിരവധിയാണ്. ആ ഫോട്ടോകളെല്ലാം ഇൻസ്റ്റഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും mottathalayan_clicks തന്നെ. ഇനി നമ്മൾ വീണ്ടും തിരികെ എത്തിയിരിക്കുകയാണ്. ഒരു മണിക്കൂർ ശേഷമാണ് ഇവിടെ എത്തിയത്. കുറേ കാഴ്ചകൾ കണ്ടു. വീണ്ടും നമുക്ക് വലിയൊരു കാഴ്ചകളിലേക്ക് പോകണം. അതുകൊണ്ടാണ് പെട്ടെന്ന് തിരിച്ചെത്തിയത്. ഇപ്പോൾ ആ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ നോക്കൂ, വളരെ മനോഹരമായിരിക്കുന്നില്ലേ? ഇനി അന്നത്തെ കാലത്ത് 1800-കളിലാണെന്ന് ഓർക്കണം, 21 ലക്ഷം രൂപയായിരുന്നു ഇതിൻ്റെ നിർമ്മാണ ചെലവ്. അന്നൊരു ഭീമമായ തുക തന്നെയാണത്. അന്ന് നഗരത്തിലെത്തുന്നവർക്കുള്ള ആദ്യ കാഴ്ചയായിരുന്നു ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. 85 അടി ഉയരം. മുംബൈയിലെ താജ്മഹൽ എന്നറിയപ്പെടുന്ന gate Way of india ഇന്നും നഗരത്തിൽ വരുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ വളരെ പ്രധാനമായ ഒരു പങ്ക് വഹിക്കുന്നതാണ്. തിരികെ വന്ന ശേഷം വീണ്ടും എന്താണ് ബോട്ടിൽ എന്നല്ലേ? ഇതാണ് യാത്ര. മുംബൈയിൽ വരുന്നവർ തടാകത്തിലൂടെയുള്ള ബോട്ടിങ്ങിൽ പോകണം, പോകേണ്ട എന്നല്ല. മുംബൈയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു വലിയൊരു കാര്യമുണ്ട്, Elephanta Cave. നമ്മൾക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. ഞങ്ങളും ആദ്യം അങ്ങോട്ട് പോകുവാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് കയറിയതാണ്. പക്ഷേ ബോട്ടുകാർ ചതിച്ചു. അവർ ഞങ്ങളെ കൊണ്ട് കയറ്റിയത് അവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്യുന്ന ബോട്ടിലാണ്. ഒരു മണിക്കൂർ ഏകദേശം വെറുതെ റൗണ്ട് ചെയ്ത് തിരികെ വന്നു. എന്നാൽ നമുക്ക് പോകേണ്ട ബോട്ടുകൾ കിടക്കുന്നത് ഇടതുവശത്തായിരുന്നു. ഇനി വരുന്നവരാണെങ്കിലും ഗേറ്റ് വേ ഓഫ് ഇന്ത്യ വന്ന ശേഷം ടിക്കറ്റ് എടുത്ത ശേഷം വലത് സൈഡിലുള്ള ബോട്ടുകളെല്ലാം അവിടെ കറങ്ങുവാനും ഇടത് സൈഡിലുള്ള ബോട്ടുകളെല്ലാം എലിഫന്റ കേവിലേക്ക് പോകുവാനുമാണ്. അത് ചോദിച്ചു വേണം കയറുവാൻ. എലിഫന്റ കാവ് എന്നല്ലേ, അത് ഒരുപാട് പ്രത്യേകത ഉള്ള ഒരു സ്ഥലമാണ്. അങ്ങകലെ ദ്വീപസമൂഹമാണത്. അവിടെ ചെന്നാണ് അടുത്ത കാഴ്ചകളിലേക്ക് പോകുന്നത്. എലിഫന്റ കേവിലേക്ക് പോകുമ്പോൾ ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങകലെ ഒരു പാലം നിങ്ങൾക്ക് കാണാം. ആ പാലം ഏതാന്നല്ലേ? ചരിത്രങ്ങളിൽ ഇടം പിടിച്ച ഒരു പാലമാണ്. മുംബൈയുടെ ട്രാഫിക് കുരുക്കുകൾ കുറച്ച ഒരു സീ ബ്രിഡ്ജ് ലിങ്കാണത്. നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്തു പോയതേയുള്ളൂ. അതിലുള്ള വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് നേരത്തെ എലിഫന്റ കേവിൽ ചെല്ലണം. കാരണം സമയം പോയതുകൊണ്ട് അവസാന ബോട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചത് എലിഫന്റ കേവിലേക്ക്. ഇപ്പോൾ സമയം 3 മണിയായിരിക്കുന്നു. 5:30-ക്ക് തിരികെയുള്ള ബോട്ട്, അവസാനത്തെ ബോട്ട് തിരികെ വരും. അതിനു മുമ്പ് എലിഫന്റ കേവ് കണ്ട് തിരികെ ഇറങ്ങണം ഞങ്ങൾക്ക്. ഇനി എലിഫന്റ കേവ് കണ്ടിട്ട് അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.